നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള മൂന്നാം ടെസ്റ്റിൻ്റെ ആദ്യ ദിവസത്തെ കളി ലോർഡ്സിൽ അവസാനിക്കുമ്പോൾ England നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് റൺസ്, എൺപത്തി മൂന്ന് ഓവർ ബാറ്റ് ചെയ്തിട്ട്, ഒരു ഓൾ ഡേ ബാറ്റ് ചെയ്തിട്ട് England ഇന് മുന്നൂറ് കടക്കാനായില്ല. യെസ്, ഇതൊരു quite an anti Bazball day ആണ് എന്ന് പറയേണ്ടി വരും. England ഇൻ്റെ ആ ഒരു ബാസ്ബോൾ എറയിൽ ഇങ്ങനെ അവർ ബാറ്റ് ചെയ്യുന്നത് വളരെ അപൂർവമായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. ഒരു ആൻറ്റി ബാസ്ബോൾ ഡേ, കൃത്യമായ നിരീക്ഷണമാണ് നാസർ ഹുസൈൻ്റേത്. അതുപോലെ നമ്മുടെ നായകൻ Shubman Gill ഇംഗ്ലീഷുകാരെ സ്ലെഡ്ജ് ചെയ്യുന്നുണ്ടായിരുന്നു. സർക്കാസ്റ്റിക്കലി അദ്ദേഹം ഒരു ഒരിക്കൽ പറഞ്ഞു, "No more entertaining cricket, welcome back to the boring Test cricket, boys" എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വളരെ കൃത്യമാണത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതത്ര മികച്ച രൂപത്തിലുള്ളൊരു പെർഫോമൻസ് അല്ല. റൺ അധികം ഒഴുകിയിട്ടില്ല എന്നുള്ളത് ശരി. ആദ്യ സെഷനിൽ രണ്ട് വിക്കറ്റ്, നിതീഷ് കുമാർ റെഡ്ഡിയുടെ രണ്ട് വിക്കറ്റുകൾ. രണ്ടാം സെഷനിൽ വിക്കറ്റുകൾ എടുക്കാൻ പറ്റിയില്ല. മൂന്നാം സെഷനിൽ രണ്ട് വിക്കറ്റുകൾ. അങ്ങനെ ആകെ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് റൺസുമായിട്ട് England സ്റ്റംസിന്റെ സമയത്ത് കളിക്കളം വിടുമ്പോൾ ജോ റൂട്ട് തൊണ്ണൂറ്റി ഒമ്പത് റൺസിൽ നിൽക്കുകയാണ്. മറ്റൊരു സെഞ്ചുറിക്ക് ഒറ്റ റൺസ് മാത്രം അകലെ. അദ്ദേഹത്തോടൊപ്പം Ben Stokes മുപ്പത്തി ഒമ്പത് റൺസുമായിട്ടും ക്രീസിലുണ്ട്. ഇന്നത്തെ കളിയിൽ ടോസ് ലഭിച്ച England ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. അവരുടെ സ്കോർ ബോർഡിൽ നാൽപ്പത്തി മൂന്ന് റൺസ് എത്തി നിൽക്കവെയാണ് ആദ്യ വിക്കറ്റ് ബെൻ ഡക്കറ്റിന് നിതീഷ് കുമാർ റെഡ്ഡി പുറത്താക്കുന്നു. അതൊരു ലെഗ് സൈഡിലേക്ക് ലൈനും ലെങ്ത്തും അദ്ദേഹം മിസ് ചെയ്തിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് അത് വിക്കറ്റ് കിട്ടി. എന്നാൽ പിന്നാലെ സാക്രോളിയെ പറഞ്ഞു വിട്ടത് അതൊരു സൂപ്പർ ബോളായിരുന്നു. മനോഹരമായി മൂവ് ചെയ്ത പന്ത്, അതിൽ സാക്രോളി എഡ്ജ് ചെയ്തു. പന്ത് Rishabh Pant ഇൻ്റെ കൈകളിൽ. നാൽപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് പതിനെട്ട് റൺസായിരുന്നു ക്രോളി. ഡക്കറ്റ് നാൽപ്പത് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസ്. രണ്ട് ഓപ്പണർമാരും വലിയ സംഭാവനയില്ലാതെ മടങ്ങി. എന്നാൽ പിന്നീട് ഒലി പോപ്പും ജോ റൂട്ടും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. പോപ്പ് പിന്നെ മടങ്ങിപ്പോകുന്ന നൂറ്റി അൻപത്തി മൂന്ന് റൺസിൽ അവരുടെ സ്കോർ കാർഡ് എത്തിയതിന് ശേഷമാണ്. നൂറ്റിനാല് പന്തിൽ നിന്ന് നാല് ഫോറുകളുടെ സഹായത്തോടെ നാൽപ്പത്തിനാല് റൺസ് എടുത്ത ഒലി പോപ്പിനെ രവീന്ദ്ര ജഡേജ മടക്കി വിടുകയായിരുന്നു. എന്നാൽ ഹാരി ബ്രൂക്കിനെ വലിയ സ്കോറിലേക്ക് പോകാൻ സമ്മതിക്കാതെ Jasprit Bumrah പറഞ്ഞു വിട്ടു. ഇരുപത് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസാണ് അദ്ദേഹം ആകെ അടിച്ചിരുന്നത്. പക്ഷേ പിന്നാലെ വന്ന സ്റ്റോക്സ് ഇതേപോലെ തന്നെ കളിച്ചു. നൂറ്റി രണ്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോർ അടക്കം മുപ്പത്തൊമ്പത് റൺസുമായിട്ട് അദ്ദേഹം ക്രീസിൽ. ഒപ്പം ജോ റൂട്ടിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് റൺസും. നാളെ അവർ രണ്ടുപേരും ഇന്നിങ്സ് പുനരാരംഭിക്കും. ഇന്ത്യക്ക് വേണ്ടി നിതീഷ് കുമാർ റെഡ്ഡി പതിനാല് ഓവറുകൾ നാൽപ്പത്തി ആറ് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ ജഡേ ജഡേജയും Bhumrah യും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി. പതിനെട്ട് ഓവറിൽ മുപ്പത്തഞ്ച് റൺസിന് ഒരു വിക്കറ്റാണ് Bhumrah എടുത്തത്. പത്ത് ഓവറിൽ ഇരുപത്തി ആറ് റൺസിന് ഒരു വിക്കറ്റ് ജഡേജയും വീഴ്ത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.